ഇന്നൊരു മധുരമാകാമല്ലേ? നല്ല കറുമുറ കഴിക്കാൻ കുറച്ച് Diamond cuts ഉണ്ടാക്കിയാലോ? ഒരു കുട്ടിക്കാല നൊസ്റ്റുവാണ് Diamond cuts. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് കപ്പ് മൈദ വേണം. ഈ രണ്ട് കപ്പ് മൈദയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്യുക. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു മുട്ട, കുറച്ച് എള്ള് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്താണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം കൈകൊണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കും പോലെ നന്നായി കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത മാവ് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം ഈ മാവ് നല്ല ബോൾസാക്കി എടുക്കുക. ഇനി നമുക്ക് ചപ്പാത്തി റോൾ ചെയ്തെടുക്കും പോലെ ഇത് നന്നായിട്ട് പരത്തിയെടുക്കാം. നന്നായിട്ട് പരത്തിയെടുത്ത ചപ്പാത്തി പോലെയുള്ള മാവ് തലങ്ങനെ വിലങ്ങനെ കട്ട് ചെയ്ത് ഏതാണ്ട് ഡയമണ്ട് ഷേപ്പാക്കി എടുക്കുക. അങ്ങനെ ഷേപ്പ് ചെയ്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം നന്നായിട്ട് എണ്ണ ചൂടായി അതിലേക്ക് ഈ Diamond cuts നമുക്കിട്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്കും ഒട്ടിപ്പിടിക്കാതെ എല്ലാം നല്ല കിലുകിലെ കിലിങ്ങനെ വന്നിട്ടുണ്ടാവും. നല്ല ക്രിസ്പി Diamond cuts ready ആയിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര പൊടിച്ച് മീതെ തൂക്കി കൊടുക്കുക. ടേസ്റ്റി ആൻഡ് ക്രിസ്പിയോടെ കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Bye bye.